ഹായ്, bigboss season 6-ൽ പവർ ടീമിന്റെ പവർ എന്താണെന്ന് ഇപ്രാവശ്യത്തെ പവർ ടീം നമ്മൾക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ ക്യാപ്റ്റന്റെ പവർ എന്താണെന്ന് ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻ നമ്മൾക്ക് കാണിച്ചു തരും. അതായത് jinto നമ്മൾക്ക് കാണിച്ചു തരും. പവർ ടീമിന്റെ അധികാരം എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായി അറിയാവുന്ന, അതും രസകരമായി തന്നെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായി അറിയാവുന്ന ടീമുകളാണ് ഇപ്രാവശ്യം പവർ ടീമിലുള്ളത്. ഡെൻ റൂം അടച്ചു പൂട്ടി പവർ ടീം. ആ ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം ആ റൂമിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. പക്ഷെ അതിലെങ്ങനെ ജാസ്മിനും വന്നു പെട്ടു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജാസ്മിൻ അതിലല്ലല്ലോ, പിന്നെ എങ്ങനെ? jinto വളരെ പ്ലാൻ ചെയ്ത് ഗബ്രിയെയും ജാസ്മിനെയും രണ്ട് ഗ്രൂപ്പിലാക്കിയതാണല്ലോ. പിന്നെ എങ്ങനെടേ ഡെൻ റൂമിൽ ജാസ്മിൻ വന്നു? പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ പോയാലും ജാസ്മിൻ മറ്റേ ഗബ്രിയുടെ കട്ടിലുണ്ടാവുമല്ലോ, തെറ്റ് പറയാൻ പറ്റില്ല. jinto ഗബ്രിയെയും ജാസ്മിനെയും പിരിച്ചപ്പോൾ തന്നെ ജാസ്മിൻ്റെ മുഖഭാവം നമ്മൾ കണ്ടതാണ്, രണ്ട് കൈയൊക്കെ അടിച്ച് ദേഷ്യത്തിൽ. ഇപ്പോൾ ഡെൻ റൂമിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ്റെ ഗ്രൂപ്പിലുള്ളവർ ആകെ ഇപ്പം തേഞ്ഞിരിക്കുകയാണ്. കാരണം അവരുടെ പണികൾ ഇനി അവർ തന്നെ ചെയ്യണം, ജാസ്മിൻ അതിലുണ്ടാവില്ല. വല്ല കാര്യമുണ്ട് ജാസ്മിനെ? ഒരു റൂം തന്ന് അവിടെ പോയിരിക്കുക, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുക. ഇത് gabri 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 പറഞ്ഞിട്ട് അവൻ്റെ റൂമിൽ പോയിരുന്ന് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് പോലെ ആയി മാറി. പക്ഷേ നിങ്ങൾക്കൊക്കെ ഒരു രസമാണ്, അത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? രണ്ടുപേരും കൂടി എൻജോയ് ചെയ്യാലോ, ഇനി പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഡെൻ റൂം പവർ ടീം അടച്ചു പൂട്ടി. ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മുടെ gabri പവർ ടീമിനോട് ചോദിക്കുന്നു, ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത പവർ ടീമാണ് നിങ്ങൾ, എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത് ജനങ്ങൾക്ക് എന്ന്. അപ്പോൾ സിബിൻ വിളിച്ചു പറയുന്നുണ്ട്, നീ നല്ല രീതിയിലുള്ള മെസ്സേജ് ജനങ്ങൾക്ക് തള്ളിക്കയറ്റുന്നുണ്ടല്ലോ, അത് കൊള്ളാം, അത് മതി ഞങ്ങൾക്ക്, നിന്റെ മെസ്സേജുകൾ ഗംഭീരമാവുന്നുണ്ട് എന്ന്. എന്താണ് സിബിൻ ഉദ്ദേശിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. gabri ചൂളിപ്പോയിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല മെസ്സേജസ് gabri കൊടുക്കുന്നുണ്ടല്ലോ. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, ജാസ്മിൻ, gabri, അപ്സര ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട് ജിന്റോയെ പൂട്ടും, ജിന്റോയ്ക്കിട്ട് നല്ല പണി കൊടുക്കും, അതായത് ക്യാപ്റ്റനായ ജിന്റോയ്ക്കിട്ട് നല്ല പണി കൊടുക്കുമെന്ന്. ആ പണി എന്തോ ഒന്ന് അവർ ചെയ്തിട്ടുണ്ട് ജിന്റോയ്ക്കെതിരെയും പവർ ടീമിനെതിരെയും. ജിന്റോയും പവർ ടീമും ഇപ്രാവശ്യം ഒറ്റക്കെട്ടാണ്. അപ്പോൾ ജിന്റോയ്ക്കോ പവർ ടീമിനോ ഇവർ പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിന്റോയിനോടും പവർ ടീമിനോടും മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് പൂട്ടിയ ഡോർ തുറക്കുകയുള്ളൂ എന്നാണ് പവർ ടീം പറയുന്നത്. കാരണം പവർ ടീമിന് അവിടെ എന്തും ചെയ്യാം, സർവാധികാരികളാണ്. bigboss announce ചെയ്യുന്നുണ്ട്, പവർ ടീം അവരുടെ റൂം പൂട്ടി, അവർ തുറക്കാതെ ഇനി തുറക്കാൻ പറ്റില്ല. അതായത് പവർ ടീം ആ റൂം തുറക്കാതെ അവർക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന്. അപ്പോൾ പവർ ടീം ചോദിക്കുന്നുണ്ട്, മാപ്പ് പറയുന്നോ? ഇത് പവർ ടീമിന്റെ കട്ടളയാണ്, കട്ടള എന്ന് ഉദ്ദേശിച്ചത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന കട്ടളയല്ല, ശാസനെ. നിങ്ങൾ ബാഹുബലിയെ കണ്ടിട്ടില്ലേ, ശിവകാമി ദേവിയുടെ ശാസന എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ ഒരു സാധനം, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ വേഗം മാപ്പ് പറഞ്ഞാൽ ഡോറ് തുറക്കാം എന്ന് പറയുന്നുണ്ട്. gabri യും ജാസ്മിനോടെ ഇരിക്കുന്നുണ്ട്. gabri പറയുന്നുണ്ട് മാപ്പ് പറയുന്നില്ല എന്ന്. അവൻ മാപ്പ് പറയില്ല, അവനൊരിക്കലും മാപ്പ് പറയില്ല. അവൻ്റെ കൂടെ ഒരാൾ ഉള്ളത് കൊണ്ട് ഇനി ഒരിക്കലും മാപ്പ് പറയില്ല. ഇനി സുഖമായല്ലോ, ഇനി വാഴച്ചോട്ടി പോയിരിക്കണ്ട, ആ ബെഡിൽ തന്നെ ഇരുന്ന് ഏത് എന്തായാലും പൊളിച്ചു. ഇപ്രാവശ്യത്തെ പവർ ടീമും ക്യാപ്റ്റനും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ഇങ്ങനെ വേണം പവർ ടീമിൻ്റെ പവർ ഉപയോഗിക്കാൻ, അല്ലാതെ അവിടെ അടിച്ചു വാരു ഇവിടെ അടിച്ചു വാരു, അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്. എന്തായാലും സിബിൻ പൊളിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ jinto മല്ലയ്യ തകർക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഈ bigboss season 6 പൊളികളാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാവട്ടെ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്നലെ കരഞ്ഞ് തളർന്നില്ലാതായ ജാസ്മിൻ, അണ്ണാക്കിലെ പിരിവെട്ടിയവനെ പോലെ ഇരുന്ന വേറൊരുത്തൻ ഗബ്രു, ജാസ്മിൻ്റെ ഗബ്രു, ഇവർ രണ്ടുപേരും കിട്ടണം കിട്ടണം പറഞ്ഞിരുന്ന ടീംസാണ്. മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല, അടിച്ച് പൊളിച്ച് മറ്റവനെ എങ്ങനെ പണി കൊടുക്കാം, നമ്മൾ കുമ്മം വെച്ച് കളിക്കാം, I love you പറഞ്ഞ് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തിനോ എന്തോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.